ലൈംഗിക അതിക്രമ കേസിലെ പ്രതിയും കർണാടകയിലെ ഹാസൻ എം പിയുമായ പ്രജ്വൽ രേവണ്ണ ഇത്തവണയും ഇന്ത്യയിലെത്തുമെന്ന് പറഞ്ഞ് അന്വേഷണ സംഘത്തെ കബളിപ്പിച്ചേക്കുമെന്ന് സൂചന. പ്രജ്വൽ ബുക്ക് ചെയ്തെന്ന് പറഞ്ഞ വിമാന ടിക്കറ്റ് വ്യാജമാണെന്നാണ് വിവരം. വിമാന ടിക്കറ്റിൽ സ്ത്രീ എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. നൽകിയ വിലാസത്തിലും തെറ്റുണ്ട്. അരുണാചലിലെ ഒരു വിലാസമാണ് ടിക്കറ്റിൽ നൽകിയിരിക്കുന്നത്. ജർമ്മനിയിൽ നിന്ന് വെള്ളിയാഴ്ച പുലർച്ചെ ബംഗളൂരു കേമ്പഗൌഡ രാജ്യാന്തര വിമാനത്താവളത്തിലെത്തുമെന്നാണ് നേരത്തെ പ്രജ്വൽ അറിയിച്ചത്. മ്യൂണിക്കിൽ നിന്ന് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് അഞ്ചിന് പുറപ്പെടുന്ന ലുഫ്താൻസ വിമാനത്തിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തെന്നാണ് പ്രജ്വൽ പറഞ്ഞത്. ഈ വിമാനം വെള്ളിയാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിനാണ് ബംഗളൂരുവിൽ എത്തുന്നത്. പ്രജ്വൽ എത്തിയാലുടൻ വിമാനത്താവളത്തിൽ നിന്ന് തന്നെ കസ്റ്റഡിയിലെടുക്കുമെന്ന് കർണാടക ആഭ്യന്തരമന്ത്രി അറിയിച്ചിരുന്നു. എന്നാൽ പ്രജ്വൽ കബളിപ്പിക്കാനുള്ള സാധ്യതയേറെയുണ്ടെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. രാജ്യത്തെ മറ്റേതെങ്കിലും വിമാനത്താവളങ്ങളിലോ പ്രജ്വൽ പറഞ്ഞത് പ്രകാരം ലുഫ്താൻസ എയറിൽ അല്ലാതെ മറ്റേതെങ്കിലും വിമാനങ്ങളിലോ ഇയാൾ എത്തിയാലും കസ്റ്റഡിയിലെടുക്കാൻ അന്വേഷണ സംഘം നീക്കം തുടങ്ങിയിട്ടുണ്ട്. പ്രജ്വലിന്റെ പേരിൽ ബ്ലൂ കോർണർ നോട്ടീസ് നിലനിൽക്കുന്നതിനാൽ ഏത് വിമാനത്താവളത്തിൽ ഇയാൾ എത്തിയാലും അധികൃതർ പോലീസിനെ അറിയിക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.